ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് ചെടികളും പൂക്കളും ഒക്കെയാണ്. അപ്പോൾ എൻ്റെ ഒപ്പം നിങ്ങളും ചെടികളും പൂക്കളും ഒക്കെ കാണാൻ വരില്ലേ? അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറച്ച് ചെടി ചെടികളൊക്കെ ഉണ്ട്, അതെൻ്റെ അമ്മ കാണിച്ചു തരും. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? കൊറോണയൊന്നും വരാണ്ട് സേഫായിരിക്കണം. നിങ്ങൾക്ക് ഈ പൂക്കളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം.
ഇത് ബ്ലഡ് ബെറി എന്ന് പറയും. നമ്മൾ ഇതിൻ്റെ കായ എടുത്തിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കുകയാണ് ചെയ്യുന്നത്. ക്യാൻസറിനെയൊക്കെ പ്രതിരോധിക്കാൻ നല്ലതാണ് എന്ന് പറയപ്പെടുന്നു. പുതിനയാണിത്. അരൂത എന്ന് പറയും. കുട്ടികൾക്ക് എണ്ണയൊക്കെ കാച്ചി തേക്കാൻ ഉപയോഗിക്കുന്നതാണ്. കുരുമുളക് ഇവിടെ കൂടുതലും നമുക്ക് കൃഷിയാണ്, തേയിലയാണ് മെയിനായിട്ട്. നമുക്കിവിടെ തേയിലയില്ല. കുരുമുളക്, കാപ്പി, ഏലം അങ്ങനത്തെ കൃഷിയൊക്കെയാണ്. ഇത് രമ്പയില എന്ന് പറയും. പഴയൊരു വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ബിരിയാണി ഉണ്ടാക്കുന്നതിൽ നമ്മൾ അരി വേവിക്കുമ്പോൾ ഇടുന്നത് ആ ഇലയാണിത്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇതിന്. ഇത് ഇഞ്ചിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനും കുറച്ച് നട്ടിട്ടേ ഉള്ളൂ ഇത്തവണ, അല്ലെങ്കിൽ കൃഷിയുള്ളതായിരുന്നു, ഇപ്പം ഇല്ല. മഞ്ഞൾ.
കാന്താരിയാണ് കേട്ടോ. ഇത് പല വെറൈറ്റീസ് ഉണ്ട്. നമ്മുടെ ശരിക്കും നാ നാടൻ കാന്താരിയാണ് നല്ലത്. ഇത് മുസമ്പിയാണ്. അത്യാവശ്യം വലിയൊരു മരമാണ്. അത്യാവശ്യം കായും ഉണ്ട് ഇതിൽ. കുറച്ച് പച്ചക്കറികളൂടെ ഉണ്ട്. വഴുതനങ്ങ, തക്കാളി പോലെ കുറച്ച് ചീര, പയറൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം രണ്ടാമത് നട്ടേ ഉള്ളൂ. പച്ചത്തക്കാളിയാണ്. പിന്നെ മഴയൊക്കെ കഴിയുമ്പോൾ കുറേയൊക്കെ ചീഞ്ഞൊക്കെ പോവും. എന്നാലും നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള കായൊക്കെ കിട്ടുന്നുണ്ട്. പൈനാപ്പിൾ ഇത് ഇത്രയൊക്കെ തന്നെ ആവുള്ളൂ കേട്ടോ. ഒരുപാട് വലുതൊന്നും ആവില്ല, പക്ഷെ നല്ല മധുരമാണ്. കാപ്പി പഴുക്കാറായിട്ടില്ല, ചെറുതായിട്ട് പഴുത്ത് വരുന്നതേ ഉള്ളൂ. അതാണ് ഈ പച്ചയും ചുവപ്പും വേറെ വേറെ കാണുന്നത്. ഇതും കാപ്പി തന്നെയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. വേറൊരു കാന്താരിയാണ്, വെള്ളക്കാന്താരി. കുമ്പളങ്ങയാണ്. ചെറുനാരങ്ങ, റോബസ്റ്റയുടെ വാഴയാണ്. സർവസുഗന്ധിയാണ് കേട്ടോ അത്. ഇത് അത്യാവശ്യം വലിയൊരു മരമാണ്. നമ്മൾ ബിരിയാണിക്കൊക്കെ യൂസ് ചെയ്യും. പിന്നെ ചിക്കൻ, ബീഫ് അതിലൊക്കെ അതൊക്കെ വെക്കുമ്പം അതിലൊരു ഒന്നോ രണ്ടോ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ വരും. കാന്താരിയാണ് കേട്ടോ, വയലറ്റ് കാന്താരി. സാമ്പാർ ചീര എന്ന് പറയും. സാമ്പാർ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കടുക് പൊട്ടിക്കുന്ന കൂട്ടത്തിൽ ഇതും കൂടെ അരിഞ്ഞിട്ട് കടുക് പൊട്ടിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇതാണ് ചെറുള. ഇത് നമ്മുടെ ശരീരത്തിലെ നീരൊക്കെ വരുമ്പം ഇതിൻ്റെ ഇലയും വേരും ഒക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീര് കുറയുമെന്ന് പറയും. മാത്രമല്ല ഇത് പൂജയ്ക്കൊക്കെ എടുക്കുന്നൊരു ചെടിയാണ്, ഔഷധ ചെടിയാണ്.
ഇത് നീലാംബരി എന്ന് പറയും, കുറേ പേർക്കൊക്കെ അറിയായിരിക്കും. മുടി നരയ്ക്കുന്നതിന് നമ്മൾ ഇത് അരച്ച് തേച്ച് കഴിഞ്ഞാൽ നര കുറേ കുറയുമെന്ന് പറയും. മൈലാഞ്ചിയും ഇതിൻ്റെ ഇലയും കൂടെ അരച്ച് നമ്മൾ തേക്കാറുണ്ട്. കറ്റാർവാഴ.
മലയാളം മലയാളം തനതുവിളകൾ വേരോടും മുഴുതും മീറൻ മണ്ണിൽ പുതിയ നാമ്പുകൾ ഉണരുന്ന നാട്.
ഈ കാണുന്നതാണ് മുറികൂടിന്ന് നമ്മുടെ ഇവിടെയൊക്കെ പറയും. വേറൊരു പേരും എനിക്കറിയില്ല, നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇത് മുറിവിനൊക്കെ നമ്മൾ മുറിവുണ്ടാകുമ്പോൾ അതിൽ ഇത്തിരി നീരെടുത്ത് ഇറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് മുറിവ് ഉണങ്ങി കിട്ടും. ഇത് ഏലമാണ്, പച്ച ഏലമാണ്, ഉണക്കാത്തത്, മത്തൻ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.